ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. മറ്റന്നാളാണ് കേട്ടോ ഉത്സവം. ഇന്ന് ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. മറ്റന്നാൾ ഞങ്ങളുടെ ഒരു ചെറിയ ഡാൻസൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും അങ്ങനെ നിവനും കൂടിയാണ് ഡാൻസ് കളിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഓർണമെൻറ്റ്സും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മുടെ അടുത്ത് കീഴൂരിൽ തന്നെ കീഴൂരൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ പോയി ഡ്രസ്സും കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ളതൊന്ന് എടുക്കണം. അവർ ഡാൻസിൻ്റെ തലേദിവസം, പരിപാടിയുടെ തലേദിവസം തരുമെന്നാണ് പറഞ്ഞത്. ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ച് ഇന്ന് തരാമെന്നാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് പോയിട്ട് എടുത്തിട്ട് വരണം. അപ്പം അതിൻ്റെ ഒരു ചെറിയ വ്ളോഗായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചാണ്.
അപ്പോൾ ഞാൻ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാണ് കേട്ടോ. വലിയ ഒരുക്കമൊന്നുമില്ല, കാരണം നമ്മൾ ഒരുപാട് ദൂരം എന്നല്ല, കുറച്ചടുത്ത് തന്നെയാണല്ലോ. ലിപ്സ്റ്റിക് എനിക്ക് മസ്റ്റാട്ടോ. ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലെങ്കിൽ ചുണ്ട് എന്തോ മാതിരി തോന്നും. ഇന്ന് ഞാൻ ലിപ് ബാമാണ് കേട്ടോ ഇടുന്നത്.
ഇതെന്താ അറിയോ, ഇത് ലിപ് ബാം ഇട്ടാണ്. ഞാനിത് ലിപ് ബാം ഉണ്ടാക്കിയതാണ്. ബീട്രൂട്ടും നെയ്യും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ലിപ് ബാമാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചാണ്.
ഈ ഒരു ലിപ് ബാം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് യൂട്യൂബ് നോക്കിയിട്ടാണ്. അപ്പം ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇത്ര കറക്റ്റായിട്ട് കിട്ടുമോ, കറക്റ്റ് കളർ ഉണ്ടാവുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഉണ്ടാക്കി ഉപയോഗിച്ചപ്പോഴാണ് കറക്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇട്ട പോലെ തന്നെ നല്ല കളറൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആ ഒരു ബീട്രൂട്ടിൻ്റെ ടേസ്റ്റും മധുരമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട് നാവിലേക്ക്. ഞാൻ ബിജേഷിൻ്റെ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോകുന്നത്. കീഴൂർ നർത്തകി എന്നാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് സാധനങ്ങൾ ഇന്നലെ തന്നെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പോയിട്ട് ബാക്കിയൂടെ നോക്കാം. ഞങ്ങൾ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത് റെഡും ബ്ലാക്കും കോമ്പിനേഷനിൽ വരുന്ന ഡ്രസ്സാണ്. പക്ഷേങ്കിൽ ആ ഒരു കളർ കോമ്പിനേഷനിലെ ഡ്രസ്സ് ഞങ്ങൾക്ക് എവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. 3 സ്ഥലത്ത് പോയി എവിടെ നിന്നും കിട്ടിയില്ല. പിന്നെ ബ്ലാക്ക് കളറിൽ തന്നെ വേണമെന്ന് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങളൊരു അയ്യപ്പ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഡാൻസാണ് കളിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് വേണമായിരുന്നു. ബ്ലാക്കും പൊതുവേ നോക്കിയ സ്ഥലങ്ങളിലൊക്കെ ബ്ലാക്ക് കുറവായിരുന്നു.
1, 2, 3, 4, 5, 6.
അപ്പം അവസാനം ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്, പിങ്കും ബ്ലാക്കും വരുന്നത്.
ഞങ്ങൾക്ക് 11 കുട്ടികൾക്കുള്ള ഡ്രസ്സ് വേണം.
അങ്ങനെ നമുക്ക് ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ അവർ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വീട്ടിൽ പോയിട്ട് ഫിറ്റാണോ എന്നൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. പിന്നെ മുക്കുത്തി ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല, അത് ഫാൻസിയിൽ നിന്ന് മേടിക്കാൻ വേണം. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.